കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലോകത്തെ ഏറ്റവും മികച്ച ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴി RBIയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ബോണ്ട് വിൽപ്പന നടത്തിയത്. വികസനം തടയാനാണ് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. അടുത്തിടെയായി രമേശ് ചെന്നിത്തലയ്ക്കും BJPക്കും ഒരേ സ്വരമാണെന്നും മുഖ്യമന്ത്രി പരിഹസിച്ചു.
കിഫ്ബിയുടെ 2150 കോടിയുടെ മസാല ബോണ്ട് വാങ്ങിയ കമ്പനിയുമായി ബന്ധപ്പെട്ടാണ് പ്രതിപക്ഷം വിവാദമുയർത്തിക്കൊണ്ടുവന്നത്. ബോണ്ട് വാങ്ങിയ CDPQ എന്ന കമ്പനി SNC Lavalin കമ്പനിയുമായി ബന്ധമുണ്ടെന്ന ആരോപണമായിരുന്നു ഇതിൽ പ്രധാനം. ഇതിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമായ മറുപടി നൽകിയത്.
കനേഡിയൻ പെൻഷൻ ഫണ്ട് കൈകാര്യം ചെയ്യുന്ന കമ്പനി, ആ കമ്പനി ഒരു അല്ലറ ചില്ലറ കമ്പനിയല്ല. ലോകത്തിലെ ഇത്തരം ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും സമ്പന്നതയുള്ളൊരു കമ്പനിയാണ്.
വിവാദമുയർത്തിയ പ്രതിപക്ഷ നേതാവിനും BJPക്കും ഒരേ സ്വരമാണെന്ന് പറഞ്ഞ് രാഷ്ട്രീയമായ പ്രതിരോധവും പിണറായി തീർത്തു.
പ്രതിപക്ഷ നേതാവും BJPയുടെ ചിലരും ഒന്നിച്ച്, സാധാരണ അങ്ങനെയാണ്, ഈ BJP പ്രതിപക്ഷ നേതാവും എപ്പോൾ ഒന്നിച്ചാണ് കാര്യങ്ങൾ പറയുക.
താനൂരിൽ PV അൻവറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. MediaOne, Ponnani.